ഏലവും കുരുമുളകും അടക്കമുള്ള നാണ്യവിളകൾ വിളയുന്ന ഇടുക്കിയുടെ മണ്ണിൽ ഫലവൃക്ഷങ്ങൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത് കുറവാണ്. എന്നാൽ റംബുട്ടാനിലൂടെയും നേട്ടം കൊയ്യാമെന്ന് ഇടുക്കിക്കാർക്ക് കാണിച്ചു നൽകുകയാണ് രാജാക്കാട് പൊന്മുടിയിൽ കൃഷി ചെയ്യുന്ന താഴത്ത് വീട്ടിൽ ബാബു ജോസ്. 3 ഏക്കറിലെ ഫലവൃക്ഷ കൃഷികളുടെ കാഴ്ചകൾ കാണാം.
ഒന്നോ രണ്ടോ റംബുട്ടാൻ മരമൊക്കെ വീട്ടുമുറ്റത്ത് പരിപാലിക്കാറുണ്ടെങ്കിലും വ്യാവസായിക അടിസ്ഥാനത്തിൽ റംബുട്ടാൻ പരിപാലനം ഇടുക്കിക്കാർക്ക് അത്ര പരിചിതമല്ല. നാണ്യവിളകളുടെ വിലത്തകർച്ചയും തൊഴിലാളി ക്ഷാമവുമാണ് ബാബു ജോസിനെ ഫലവൃക്ഷ കൃഷിയിലേക്ക് ആകർഷിച്ചത്. 2019-ലാണ് ബാബു തന്റെ കൃഷിയിടത്തിൽ റംബുട്ടാൻ കൃഷി ആരംഭിച്ചത്. നിലവിൽ ഒരു മരത്തിൽ നിന്ന് 40 കിലോ വരെ വിളവ് ലഭിക്കുന്നുണ്ട്.
എൻ്റെ പേര് ബാബു ജോസ്. ഞാനൊരു 2019-ൽ ഇവിടെ റംബുട്ടാൻ കൃഷി ആരംഭിച്ചതാണ്. ഇപ്പോൾ വിളവെടുക്കാൻ തുടങ്ങിയിട്ട് 3-4 കൊല്ലമായി. ലോ റേഞ്ചിലെ അപേക്ഷിച്ച് അത്ര ആദായം ഇല്ലെങ്കിലും റംബുട്ടാൻ കൃഷി വലിയ കുഴപ്പമില്ലാണ്ട് ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ പരമാവധി കുറച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സൂഡോമോണസ്, ഡൈക്കോഡോർമ പോലെയുള്ള ജൈവ കീടമാർഗങ്ങളാണ് കൂടുതലും അവലംബിക്കുന്നത്. നമ്മൾ മാക്സിമം കെമിക്കൽ ഇത് വളങ്ങളും കെമിക്കൽ ഇതും പരമാവധി കുറച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഡക്ഷനിലൊരു കുറവുണ്ട്. പക്ഷേ നമുക്ക് മാക്സിമം ഓർഗാനിക്കായിട്ട് നമുക്ക് ജൈവ രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി പരിപാലനം. നാട്ടിൻപുറത്തെ അപേക്ഷിച്ച് ഹൈറേഞ്ചിൽ അല്പം വിളവ് കുറവാണെങ്കിലും പരിപാലന ചെലവടക്കം കുറവായതിനാൽ ലാഭകരമാണ്.
ഇപ്പോൾ ഹോം ഗ്രൗണ്ട് ഇത് അവർ പറയുന്നത് 40 അടി അകലത്തിൽ നടാനാണ് പറയുന്നത്. കാരണം ഇതിനകത്ത് ശരിക്കും സൂര്യപ്രകാശം അടിച്ചെങ്കിലേ ഇതിനകത്ത് പ്രൊഡക്ഷൻ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ തൈ ആയതുകൊണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഈ തൈ വളർന്നു വരുമ്പോഴത്തേക്കും നമ്മൾ 40 അടി, അപ്പോൾ ഇടയ്ക്കത്തെ കട്ട് ചെയ്ത് വിടാൻ നടത്തിയിരിക്കുന്നു.
റംബുട്ടാനൊപ്പം അവക്കാഡോ, ഞാവൽ, കിലോ പേരയ്ക്ക തുടങ്ങിയ വിവിധയിനം ഫലവൃക്ഷങ്ങളും ഇദ്ദേഹം പരിപാലിക്കുന്നുണ്ട്. കൃഷിക്കൊപ്പം വിനോദസഞ്ചാര സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്താനുള്ള പരിശ്രമത്തിലാണ് ബാബു.